Kerala Water Authority Employees Union C I ടിയുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പഞ്ചദിന റിലേ നിരാഹാര സത്യാഗ്രഹ സമരത്തിന് സമാപനം. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേരള വാട്ടർ അതോറിറ്റിയിലെ കെടുകാര്യസ്ഥതകൾ അവസാനിപ്പിച്ച് സാമ്പത്തിക മാനേജ്മെന്റ് കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു തിരുവനന്തപുരം ജലഭവന് മുമ്പിലും ജില്ലാ കേന്ദ്രങ്ങളിലും പഞ്ചദിന റിലേ നിരാഹാര സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. KANNUR താണ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ നടന്ന അഞ്ചാം ദിവസത്തെ സത്യാഗ്രഹം സി പി എം KANNUR ജില്ലാ കമ്മിറ്റി അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഏറ്റവും ശക്തമായി ഇടപെടുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ കേന്ദ്രം സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം കൃത്യമായി കിട്ടണം. കേരളത്തിലെ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും സർക്കാർ കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുത്തു തീർക്കാൻ വേണ്ടി കഴിയണമെങ്കിലും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതം, അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ കേരളത്തിൽ കേന്ദ്രത്തിന് ഇഷ്ടമില്ലാത്ത ഒരു ഗവൺമെന്റാണ് അധികാരത്തിലുള്ളത് എന്നതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കാനുള്ള നടപടിയാണ് കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായി കേന്ദ്രം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചില പ്രയാസങ്ങൾ നമ്മുടെ സംസ്ഥാനം നേരിടുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വരുമാനം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റാണ്. മറ്റൊന്ന് നികുതി വരുമാനം ജി എസ് ടിയുടെ ഭാഗമായിട്ട്. വേറൊന്ന് സംസ്ഥാന ഗവൺമെന്റ് കടമെടുക്കുക എന്ന് പറയുന്നതാണ്. ഈ മൂന്ന് മേഖലക്കും കേന്ദ്ര ഗവൺമെന്റ് കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്.
കെ ബിജു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P V Khadeeja, P Ayyappan, K Harindran, K Prashanth, K Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം B S N L Employees Union മുൻ സംസ്ഥാന പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.